സംസ്ഥാനത്തെ അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച് നിയമസഭയിൽ പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിൽ ചർച്ച പുരോഗമിക്കുന്നു. വീട്ടിൽ കുളിച്ചവർക്ക് പോലും രോഗം വരുന്നു എന്ന അവസ്ഥയാണെന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച N Shamsuddin M L A ആരോപിച്ചു. ആരോഗ്യരംഗം തകർന്നെന്നും മരുന്നും ചികിത്സയുമില്ലാത്ത അവസ്ഥയാണ് കേരളത്തിലെന്നും എൻ ഷംസുദ്ദീൻ പറഞ്ഞു. വിശദാംശങ്ങളുമായി പി എസ് വിനയ ചേരുന്നു. വിനയ, ഈ തുടർച്ചയായ ദിവസങ്ങളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അതിനെ തുടർന്ന് നിയമസഭയിൽ ചർച്ച നടക്കുന്നു. കേരളത്തിലെ ആരോഗ്യരംഗത്തെക്കുറിച്ച് രൂക്ഷമായ വിമർശനം പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നു. ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ബാധിച്ച് ഇതുവരെ പതിനേഴ് പേർ മരിച്ചിട്ടുണ്ട്. അറുപത്തി ആറോളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഈ മരിച്ച ആളുകളിൽ ഈ വീട്ടിൽ കുളിച്ച ആളുകൾ ഉൾപ്പെടെയുണ്ട്. അതോടൊപ്പം തന്നെ നാല് മാസം പ്രായമായ ഒരു കുഞ്ഞിന് വരെ ഈ രോഗബാധ ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ കാര്യങ്ങളെല്ലാമാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ആരോഗ്യരംഗം വലിയ അപകടാവസ്ഥയിലാണ്. മാത്രമല്ല, വിവിധ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയ്ക്ക് എത്തുന്ന ആളുകൾ മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണ്. ശസ്ത്രക്രിയകൾ മുടങ്ങുന്നുണ്ട്. പത്ത് മാസത്തോളമായി ഹൃദയ ശസ്ത്രക്രിയകൾ കോഴിക്കോട് ജില്ലാ ആശുപത്രിയിൽ മുടങ്ങിയിരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാമാണ് പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ചർച്ചയാണിപ്പോൾ നടക്കുന്നത്. രണ്ട് മണിക്കൂർ ചർച്ചയാണുള്ളത്. അതേസമയം ആരോഗ്യരംഗം ഏറ്റവും മികച്ച അവസ്ഥയിലാണെന്നും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ഒരു പ്രതിരോധം, അത് ലോക നിലവാരത്തിലുള്ള ഒരു പ്രതിരോധം സംസ്ഥാനത്ത് ഉണ്ടാകുന്നുണ്ട് എന്നുമുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യത്തെ ഭരണപക്ഷം പ്രതി പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ വിഷയത്തിൽ മറുപടി പറയും. അവരുടെ മറുപടി ഏതാണ്ട് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി
കേരളത്തിലെ ആരോഗ്യരംഗം വലിയ അപകടാവസ്ഥയിലാണെന്നുള്ള കാര്യം ഒരു ഉദാഹരണങ്ങളധികം പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം ഇവിടെ ഉന്നയിക്കുന്നത്. അതേസമയം തന്നെ ലോക നിലവാരത്തിലുള്ള ചികിത്സ കേരളത്തിൽ നടക്കുന്നുണ്ട്. ശിശുമരണ നിരക്ക് ആയിരത്തിൽ അഞ്ച് മാത്രമായി കൊണ്ട് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല ശിശുമരണ നിരക്ക് കുറവുള്ള ഒരു സംസ്ഥാനമായി Kerala മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യമെല്ലാമാണ് ഭരണപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. എന്തായാലും ഭരണപക്ഷത്തിനെതിരെ ആരോഗ്യരംഗം കുത്തഴിഞ്ഞു എന്ന തരത്തിൽ പ്രതിപക്ഷം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതിനെ കണക്കുകൾ നിരത്തിയാണ് ഭരണപക്ഷം പ്രതിരോധിക്കുന്നത്. നിയമസഭയിൽ നിന്നും പി എസ് വിനയയാണ് വിശദാംശങ്ങൾ നൽകിയത്.